നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആബ്സല്യൂട്ട് drama, എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കണം ഈ കളിയെയൊക്കെ. ബെൽജിയത്തെ സ്ലോവേക്യ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവരുടെ വിജയം. റൊമേലു ലുക്കാക്കുവിൻ്റെ അവസ്ഥയാണ് ഏറെ പരിതാപകരം. ലഭിച്ച അവസരങ്ങൾ പലതും അദ്ദേഹം പാഴാക്കി. രണ്ട് തവണ പന്ത് വലയിലേക്ക് എത്തിച്ചപ്പോഴാവട്ടെ വാറ് ചെക്ക് ചെയ്ത് റഫറി അത് റൂൾഡ് ഔട്ട് ആക്കുകയും ചെയ്തു. സോ ആബ്സല്യൂട്ട് മാഡ്നസ് എന്ന് തന്നെ പറയണം. സ്ലോവേക്യ കളിയുടെ തുടക്കത്തിൽ നേടിയ ആ ഒരു ഗോള്, അതിൽ അവർ വിശ്വസിച്ചു, അതിൽ അവർ ഡിഫെൻഡ് ചെയ്ത് നിന്നു. ഡിഫൻസ് പൊട്ടി പന്ത് വലയിലേക്ക് കയറിയപ്പോൾ ഈ പറഞ്ഞ പോലെ വാറ് രക്ഷയ്ക്കെത്തി. അൺബിലീവബിൾ, അവർ ഒരു ഗോളിന് ഒടുവിൽ വിജയിച്ച് കയറിയിരിക്കുന്നു. ഐവൻ Schranz ഏഴാമത്തെ മിനിറ്റിൽ നേടിയ ഗോളാണ് അവരെ വിജയപഥത്തിലേക്ക് കൊണ്ടുപോയത്. മത്സരത്തിൽ ബെൽജിയത്തിന്റെ സൂപ്പർ താരങ്ങൾ അണിനിരന്നു. Romelu Lukaku, Trossard, K D B, Jeremy Doku, Onana, അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ആദ്യ ഇലവനിൽ ഇറങ്ങുന്നു. മറുഭാഗത്താവട്ടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഐവൻ ഷ്രാൻസും ഒപ്പം തന്നെ Bozenikkum Haraslin കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ ലുക്കാക്കുവിൻ്റെ മിസ്, ആറാമത്തെ മിനിറ്റിൽ അടുത്ത മിസ്, ഏഴാമത്തെ മിനിറ്റിൽ സ്ലോവേക്യ ഗോൾ സ്കോർ ചെയ്യുന്നു. ഇത്തവണ ഡോക്കുവിൻ്റെ ഒരു മിസ്സാണ്. അദ്ദേഹത്തിൻ്റെ ഇന്റർനാഷണൽ കരിയറിലെ ആദ്യ എറർ എന്നാണ് സോഫാസ്കോർ ഡോട്ട് കോം അതിനെ വിശേഷിപ്പിച്ച് കണ്ടത്. എന്തായാലും ആ എറർ, അതിൽ നിന്ന് ലഭിച്ച പന്ത് വലയിലേക്ക് അടിക്കാൻ ശ്രമിക്കുന്നു സ്ലോവേക്യൻ താരം. അത് ഗോൾ കീപ്പർ തടഞ്ഞിടുന്നു. പക്ഷേ പന്ത് ലഭിക്കുന്നത് ഐവൻ ഫ്രാൻസിനാണ്. ആ ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന് അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. അങ്ങനെ അവർ ലീഡെടുക്കുന്നു. പിന്നെ മത്സരം തിരികെ പിടിക്കാനുള്ള ബെൽജിയത്തിന്റെ ശ്രമം ആദ്യ പകുതിയിൽ അത് ലക്ഷ്യം കാണുന്നില്ല. ഇടവേള സമയത്ത് ഒന്ന് പൂജ്യത്തിന് സ്ലോവാക്യ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ തന്നെ ബെൽജിയം അവരുടെ ഉദ്ദേശം വ്യക്തമാക്കിക്കൊണ്ട് ആഞ്ഞടിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അൻപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് റൊമേലു Lukaku പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഓഫ് സൈഡാണ് എന്നാണ് പിന്നെ റഫറിക്ക് വന്ന നിർദ്ദേശം. ഗോള് ഡിസലോ ചെയ്യുന്നു. വീണ്ടും നിരന്തര ശ്രമങ്ങളിലേക്ക് ബെൽജിയം കടക്കുന്നു. അങ്ങനെയാണ് കളി എൺപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ കൂടി ഗോൾ വരുന്നു. ഇത്തവണയും പന്ത് വലയിലേക്ക് എത്തിക്കുന്നത് റൊമേലു ലുക്കാക്കുവാണ്. പക്ഷെ അദ്ദേഹത്തിലേക്ക് പന്തെത്തിച്ച താരം ആ ബോൾ വന്ന ഘട്ടത്തിൽ ബോൾ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിൽ പന്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു. ഒടുവിൽ വാറ് ചെക്ക് ചെയ്തു. ആ മോണിറ്ററിൽ പോയി നോക്കി വന്ന് റഫറി അത് ഗോളല്ലെന്ന് പറഞ്ഞു. വീണ്ടും ബെൽജിയത്തിന് ഹാർട്ട് ബ്രേക്ക്. അങ്ങനെ അവർ വീണ്ടും സീറോയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട അവസ്ഥ. പക്ഷേ പിന്നെ തിരിച്ചടിക്കാനുള്ള സമയമുണ്ടായിരുന്നില്ല. അഡീഷണൽ സമയം ഏഴ് മിനിറ്റ് കൊടുത്തു. ഏഴ് മിനിറ്റും കഴിഞ്ഞിട്ടാണ് റഫറി വിസിലടിക്കുന്നത്. ഏതായാലും ഒന്ന് പൂജ്യത്തിന് ബെൽജിയം തോറ്റിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.